സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
വായനശാലകളുടെ ആധുനികവൽക്കരണവും ഡിജിറ്റലൈസേഷനും ലക്ഷ്യമിട്ട് വടക്കാഞ്ചേരി നഗരസഭയിലെ വായനശാലകൾക്ക് കമ്പ്യൂട്ടറും പ്രിന്ററും വിതരണം ചെയ്തു. Xavier Chittilappilly M L A വിതരണോദ്ഘാടനം നിർവഹിച്ചു.
വായനശാലയുടെ പിന്നെ ചെറുതും വലുതുമായ അറ്റകുറ്റപ്പണികളും ഇടപെടലുകളും ഒക്കെ തന്നെ നടത്തുന്നതിനോടൊപ്പം തന്നെ ഈ പറഞ്ഞ രീതിയിലുള്ള ഒരു ഇടപെടൽ കൂടി വായനശാലകൾ കേന്ദ്രീകരിച്ച് അനിവാര്യമാണ്. എനിക്ക് നിർദ്ദേശിക്കാനുള്ളത്, നമ്മുടെ ലൈബ്രറിയന്മാരെ ഈ സംവിധാനങ്ങൾ നന്നായി പ്രവർത്തിപ്പിക്കാൻ കൂടി പരിശീലിപ്പിക്കാൻ നമുക്കായാൽ, അല്ലെങ്കിൽ അതിന് സഹായകരമായ ഒരു സംവിധാനം കൂടി നമുക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ, ജനങ്ങളുടെ എല്ലാ ആവശ്യങ്ങൾക്കും ബന്ധപ്പെടാവുന്ന ഒരു കേന്ദ്രമായി നമുക്ക് വായനശാലയെ പിന്നെ ഉയർത്താൻ കഴിയും. അതിനുകൂടി ഈ സംവിധാനത്തെ പ്രയോജനപ്പെടുത്തണം. അതിനുകൂടി സഹായകരമായ രീതിയിലുള്ള ഒരു പരിശീലന പരിപാടി നമ്മുടെ ലൈബ്രറി കൗൺസിൽ സംഘടിപ്പിക്കണം എന്ന ഒരു നിർദ്ദേശമാണ് അക്കാര്യത്തിൽ ഉള്ളത്. മറ്റൊന്ന്, ഇത്തരത്തിൽ മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിക്ക് തുടർച്ചയായി അവാർഡുകൾ ലഭിക്കുന്നത്. കേരളത്തിന്റെ ചീഫ് സെക്രട്ടറി അടുത്ത ദിവസം നമ്മുടെ മുനിസിപ്പാലിറ്റി സന്ദർശിക്കാൻ വേണ്ടി വരുന്നു എന്നാണ് നേരത്തെ പിന്നെ സംസാരിച്ചപ്പോൾ സെക്രട്ടറിയും ചെയർമാനൊക്കെ പറഞ്ഞത്.
നഗരസഭയിലെ കുമ്പളങ്ങാട് ഗ്രാമീണ വായനശാല, കുമരനെല്ലൂർ ഗ്രാമീണ വായനശാല, മാരാത്തുകുന്ന് ഹർഷൻ പൊതുവായനശാല, എങ്കക്കാട് ഒടുവിൽ കുഞ്ഞികൃഷ്ണമേനോൻ സ്മാരക വായനശാല, വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ പൊതുവായനശാല, മംഗലം തരംഗിണി ഗ്രാമീണ വായനശാല, പാർലിക്കാട് ഗ്രാമീണ വായനശാല, മിണാലൂർ ഗ്രാമീണ വായനശാല, ആര്യമ്പാടം ഇ കെ എൻ ഗ്രന്ഥശാല, പുതുരുത്തി അനന്തനാരായണ അയ്യർ സ്മാരക ഗ്രാമീണ വായനശാല, പെരിങ്ങണ്ടൂർ ഗ്രാമീണ വായനശാല, മുണ്ടത്തിക്കോട് ഗ്രാമീണ വായനശാല എന്നീ പന്ത്രണ്ട് വായനശാലകൾക്കാണ് ഉപകരണങ്ങൾ വിതരണം ചെയ്തത്. നഗരസഭാ ഹാളിൽ നടന്ന ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ അധ്യക്ഷനായി. നഗരസഭാ vice chairperson O R Sheela Mohan, സ്ഥിരം സമിതി അധ്യക്ഷരായ എ എം ജബീലാബി, സ്വപ്ന ശശി, നഗരസഭാ secretary K K Manoj, library council ജില്ലാ joint secretary V Murali, Thalappilly taluk library council secretary K K Jayaprakash, നഗരസഭാ കൗൺസിലർമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. Right vision news, Vadakkanchery. കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara phone seven five one zero double nine double three double six, Kunnamkulam phone nine eight four seven one three four eight seven five.